നമ്മൾ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് വയ്യാത്ത ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ടിതാ ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ മുക്കാൽ കപ്പോളം കോൺഫ്ലവറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് കപ്പിലാണോ മൈദ അളന്നെടുത്തത് ആ കപ്പിനൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഒരു കപ്പ് വെള്ളം കറക്റ്റ് ആയിരുന്നു കേട്ടോ. ദോശമാവിൻ്റെ ഒക്കെ പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ നിങ്ങൾ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ മിക്സാക്കി എടുത്താലും മതി. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുകയാണ്. കട്ടയൊന്നുമില്ലാതെ നമുക്കിതുപോലെയാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു ഇരുമ്പിച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് നല്ല പോലെ ചൂടായതിന് ശേഷം ഒരു തുണി കഷ്ണത്തിൽ നല്ലെണ്ണ പുരട്ടിയതിന് ശേഷം അതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാണ്. അതിന് ശേഷം അതാ ഒരു തവി മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ദോശമാവിന് ഒഴിച്ചു കൊടുക്കണ പോലെ തന്നെ ഒഴിച്ചു കൊടുത്ത് ദോശ ഉണ്ടാക്കണ പോലെ തന്നെ ഇതുപോലെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമുക്കിത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടല്ലേ നമ്മൾ ഈ ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. കറി കൂട്ടിയിട്ടും കറി ഇല്ലാതെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതാ നമ്മൾ രണ്ടാമത്തെ തവി മാവും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മാവ് കൊണ്ട് നമ്മൾ 8 ദോശയാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.